പാരിജാതം പൂത്തു നിൽക്കും പാതിരാത്തീരത്തിൻ മുന്നിൽ വെള്ളിയാമ്പൽ തിരികൊളുത്തും തിങ്കളായി നിൽപ്പൂ നീ മാത്രം. ആദ്യമായെൻ കവിളിലേതോ കൂവളപ്പൂക്കൾ കണ്ടു ഞാൻ. രാഗതാരം നോക്കി നിൽക്കെ മംഗളം നാളെ മാംഗല്യം. നീ മൂടും പാട്ടിൽ മുങ്ങി നീ നീട്ടും മുത്തം വാങ്ങി ആരും കാണാതുള്ളിൻ്റുള്ളിൽ താളം തുള്ളും ഇന്നീറൻ സ്വപ്നങ്ങൾ എള്ളോളം നുള്ളിയെടുത്തോട്ടെ ഞാൻ മാറോളം മുങ്ങി നിവർന്നോട്ടെ. നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പുള്ളോർ കുടമുള്ളിൽ മീട്ടി.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കല്ലുവാതുക്കലാണ്. കല്ലുവാതുക്കൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഇലക്ഷൻ്റെയൊക്കെ സമയത്ത് ഒരു സ്ഥാനാർത്ഥി പാട്ട് പാടി വൈറലാവുക മാത്രമല്ല, ആ പാട്ട് പാടി അത് വിജയിക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ഇപ്പം ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമാണ് അല്ലേ?
അതെ,
അത് ഇതാണ് നമ്മുടെ ആശ. ആശ, നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
എങ്ങനെയുണ്ട് നിങ്ങളുടെ പഞ്ചായത്തൊക്കെ?
കുഴപ്പമില്ല, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഒരു വൈറലായ താരമാണെന്നാ പറയുന്നത്, സത്യമാണോ?
ആ, ഇടയ്ക്ക് രണ്ട് വീഡിയോ വൈറലായിട്ടുണ്ട്.
വൈറലായി വീഡിയോ വൈറലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ഷന്റെ ഭാഗമായിട്ട് പാട്ട് പാടി അല്ലയോ വൈറലായ?
ആ, ഇലക്ഷൻ സമയത്ത് ഒരു വീഡിയോ ഉണ്ടായിരുന്നു, വൈറലായൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ആ, അതെന്തോ പാട്ടായിരുന്നത്?
അത് ഒരു പാരഡി സോങ് ആയിരുന്നു, നാടൻ പാട്ടിൻ്റെ ഒരു പാരഡി സോങ് ആയിരുന്നു.
അത് ഇലക്ഷന് വേണ്ടിയുള്ളായിരുന്നോ?
ആ ഇലക്ഷന് വേണ്ടി മാത്രം ചെയ്തതാണ്.
എന്നെ ജയിപ്പിക്കണമെന്നുള്ള ആയിരുന്നോ?
അതെ. എൻ പ്രിയ സോദരരെ, പ്രിയ സമ്മതിദായകരെ, എട്ടിന് ബൂത്തില് വോട്ടിന് ചെല്ലുമ്പോ കൈപ്പത്തിക്കോട്ടിടണേ. കല്ലുവാതുക്കലിലെ പ്രിയ സമ്മതിദായകരെ, നമ്മുടെ ചിഹ്നത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ ഒന്നൊന്നായി വോട്ടിടണേ. നല്ല വികസനങ്ങൾ ഇനി നാട്ടിലേക്ക് എത്തിടുവാൻ ജനകീയ ചിഹ്നമം കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ നൽകിടേണേ. തക തക താത്തിനന്തകത്തേതാര തകതിനന്തകത്തേതാര താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തേതാര തക താത്തിനന്തകത്തേതാര തകതിനന്തകത്തേതാര താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തേതാര.
അടിപൊളി. അതിനകത്തൊരു കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ, ഈ വികസനങ്ങളൊക്കെ കൊണ്ടുവരണമെന്നോ ജയിപ്പിച്ച ഏതാണ്ടൊക്കെ ചെയ്യ അങ്ങനെ വല്ലതും ആണോ?
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുമ്പം ഒരു ഗ്രാമപഞ്ചായത്തിനെ അപേക്ഷിച്ച് നമുക്ക് കുറച്ച് പരിമിതികളുണ്ട്. വ്യക്തിഗത ആനുകൂല്യങ്ങൾ കുറവാണ്. നമ്മളൊരു പൊതു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഫണ്ട് ചെലവഴിക്കാവുന്നതാണ്.
പക്ഷെ അത് പൊതുജനത്തിനൊരു പക്ഷെ മനസ്സിലാവുമോ? ഒരാൾ ജയിച്ചു പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ളൊരു ചിന്താഗതിയിലായിരിക്കും.
ആ
വ്യക്തിഗത താല്പര്യങ്ങൾ നിങ്ങൾക്ക് പറ്റത്തില്ലല്ലയോ?
ഇല്ല, നമുക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങൾ കുറവാണ്.
എപ്പോഴും ബ്ലോക്ക് പഞ്ചായത്ത് ഒരു ഗ്രൂപ്പിനോ ഗ്രൂപ്പ് സംരംഭങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്.
അതിന്റെ മാത്രം നിങ്ങളുടെ കയ്യേ വരുന്നുള്ളൂ, അങ്ങനെ വരുന്നുള്ളൂ.
ആ അങ്ങനെ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം പഞ്ചായത്തുകളാണ് വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകുന്നത്. സംരംഭങ്ങൾക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വ്യക്തിഗതമായിട്ടും അല്ല ഗ്രൂപ്പായിട്ടും ഒക്കെ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ സമീപിക്കാവുന്നതാണ്. നമുക്ക് ഈ തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നത്
ഈ എലക്ഷൻ പ്രമാണിച്ച് നമുക്ക് പല സ്ഥലങ്ങളിൽ സ്വീകരണങ്ങളൊക്കെ കിട്ടാറുണ്ട് ഇല്ല?
ഉണ്ടാവും.
ഈ അങ്ങനെയുള്ളപ്പോ ഈ ഇലക്ഷന് മുമ്പ്, ഈ ജയിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും സ്റ്റേജുകളിൽ ഈ പാട്ട് പാടിയിട്ടുണ്ടോ?
ഇലക്ഷന് മുമ്പ് അങ്ങനെ ഇല്ല ഇല്ല അങ്ങനെയൊന്നും ചെയ്ത് ആ റെക്കോർഡായിട്ട് തന്നെയുള്ളൂ.
ഇങ്ങനെ വോട്ട് ചോദിച്ച് അഭ്യർത്ഥിച്ച് ചെല്ലുന്നിടത്തല്ലോ, അത് റെക്കോർഡായിട്ട് തന്നെ ഉള്ളൂ ഉള്ളു.
ആ
ഈ പാട്ടൊക്കെ കേട്ടപ്പം ഈ നിങ്ങളുടെ ആ വോട്ടർമാർക്ക് എന്താണ് തോന്നിയത്?
ശരിക്കും
ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ജയിച്ചു കഴിഞ്ഞ് പറഞ്ഞു കാണുമല്ലോ.
ആ നല്ല പാട്ടായിരുന്നു എന്ന് പറഞ്ഞു. പാട്ടൊക്കെ നന്നായിരുന്നു.
ആ,
അപ്പൊ ഞങ്ങള് വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട് ഞങ്ങളൊക്കെ വോട്ട് ചെയ്യും, ജയിപ്പിക്കും എന്നാണ്.
ജയിച്ച് കഴിഞ്ഞുള്ള ഞാൻ ചോദിച്ചത്
ആ ജയിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെല്ലുമ്പോൾ പറയും, ആ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ എനിക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ പറയും, എന്നെ കൊണ്ട് ഇപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറയും. നമുക്ക് ഇപ്പോഴല്ലെങ്കിൽ പിന്നെ വരുന്ന സമയത്തായാലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
ചെയ്യും.
അമ്മുമ്മക്കിളി വായാടി അല്ലിപ്പൂമ്പുഴ താന്തോന്നി അമ്മാനും കടവത്തെ അണ്ണാർ കണ്ണനഹങ്കാരി കാണാക്കുയിലെ നിന്നെ പോലെ കന്നി നിലാവോ കിന്നാരി അതിലിഷ്ടം കൂടാം ചങ്ങാതി.
പല ഉദ്ഘാടനങ്ങൾക്ക് പല പ്രോഗ്രാമുകൾക്കൊക്കെ പോകത്തില്ലേ?
ഉം ഉം ഉം
പാട്ടുകാരി എന്ന നിലയ്ക്ക് ആരെങ്കിലുമൊക്കെ പാടാൻ പറയൂ?
തീർച്ചയായിട്ടും. നമ്മുടെ പ്രാർത്ഥനാ ഗാനം തന്നെ ഞാനായിരിക്കും പാടുന്നത്. ഞാൻ ഉണ്ടെങ്കിൽ എന്നോട് പറയും അത് പാടണം എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും നമ്മൾ പാടും. അത് കൂടാതെ അത് കഴിഞ്ഞിട്ടൊരു പാട്ടും കൂടി പാടാൻ പറയും, പാടും.
നമ്മളായിരിക്കും മെയിൻ ശ്രദ്ധ അവിടെ ഇല്ലയോ?
<laughs> അങ്ങനെയല്ല, നമ്മൾ
അത് ഏത് പ്രാർത്ഥന കാണോ ഗാനമായിരിക്കും പാടുന്നത്?
രണ്ട് മൂന്ന് എണ്ണം സ്ഥിരമായിട്ട് പാടുന്നതുണ്ട്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത്
പ്രാർത്ഥിച്ചിടാം പ്രാർത്ഥിച്ചിട്ടാകാം ഇന്നീ ദിനത്തിൻ തുടക്കം, ഓർമ്മിച്ചിടാം നമുക്കോർത്തുകൊണ്ടാകാം വന്ദ്യഗുരുവിൻ പ്രണാമം. ഈ പുണ്യഭൂമി സരസ്വതി ക്ഷേത്രം ധന്യരാം ഞങ്ങൾ കിടാങ്ങൾ.
സ്വന്തമായിട്ട് പാട്ട് പാടി വോട്ടുകൾ ചോദിക്കുക എന്നുള്ള ഒരു ഐഡിയ എവിടെ നിന്ന് വന്നു?
അത് ഹസ്ബൻഡാണ് ഇങ്ങനെ പറഞ്ഞത്.
ആ,
എനിക്ക് എന്തായാലും പാടാൻ പാടാനുള്ള കഴിവുണ്ടല്ലോ, അപ്പം അപ്പം നമുക്കൊരു പാട്ട് സ്വന്തമായിട്ട് അങ്ങ് പാടി റെക്കോർഡ് ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് ആദ്യം ഒരു ടെൻഷനായിരുന്നു, കാരണം ഞാനിതൊരു സ്റ്റുഡിയോയിലൊന്നും പോയി പാടിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു അതെനിക്ക് ടെൻഷനാണ്. അപ്പം അതൊന്നും സാരമില്ല, നമ്മൾ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഇല്ല ഇല്ല, അതിന് മുന്നേ ഇതുവരെ സ്റ്റുഡിയോയിൽ പാടിയിട്ടില്ല.
അതിന് മുമ്പ് ഇതുവരെ സ്റ്റുഡിയോയിൽ പോയി പാടിയിട്ടില്ല? ഇല്ല.
അപ്പൊ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ, അത് നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവും നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അപ്പം പരിചയമുള്ളൊരു ഹരിദേവൻ ചേട്ടനുണ്ടായിരുന്നു, ചേട്ടനാണ് പാട്ട് എഴുതി തന്നത്. ഞങ്ങൾ അപ്പൊ എന്നോട് ചോദിച്ചു ഏത് പാട്ടാ പാടാൻ കൂടുതൽ ഇഷ്ടം? അപ്പൊ ഞാൻ പറഞ്ഞു നാടൻ പാട്ട് എനിക്ക് ഇഷ്ടമാണ്. അപ്പം ഏറ്റവും അറിയാ കൂടുതൽ അറിയാവുന്ന നാടൻ പാട്ട്. അപ്പം ഞാൻ ഇങ്ങനെ താരക പെണ്ണാളെ എന്ന് പറയും. അപ്പം നമുക്ക് അതിന്റെ തന്നെ പാരഡി ചെയ്താൽ അപ്പം നമുക്കെല്ലാം അറിയാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി അതിന്റെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇരുന്ന് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് എഴുതി പെട്ടെന്ന് റെക്കോർഡും ചെയ്ത് വരികയായിരുന്നു.
രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി രാഗാർദ്രമാം ദിവ്യ കാവ്യാഞ്ജലി. രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി ദൂരെ നീലാംബരം തേടുന്നിതാ കാവ്യം. ഞാനും ആനന്ദത്താൽ തീർക്കുന്നു സൽക്കാവ്യം.
മറ്റ് സദസ്സുകളിലൊക്കെ പാടിയിട്ടുണ്ടോ നേരത്തെ?
വേറെ വലിയ പ്രോഗ്രാമുകളിലൊന്നും പാടിയിട്ടില്ല. ഇതിന് ശേഷമാണ് പ്രോഗ്രാമുകളിലൊക്കെ പാടാൻ തുടങ്ങിയത്.
സംഗീതം പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല, ഇതുവരെയും പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല, ഇതുവരെ പഠിച്ചിട്ടില്ല. അത് ശരി. ഈ സംഗീതം പഠിക്കാതിരുന്നിട്ട് ഇങ്ങനെ മൂളിപ്പാട്ടുകളെ ഉള്ളായിരുന്നോ അതോ
അതെ, ഇങ്ങനെ ചെറിയ ചെറിയ മൂളിപ്പാട്ടുകൾ. പിന്നെ സ്കൂളിലൊക്കെ നമ്മൾ പ്രോഗ്രാം ഈ പദ്യപാരായണം അങ്ങനെ ലളിത ലളിതഗാനം അങ്ങനെയൊക്കെ ചേരും. പക്ഷെ ഒന്നും പഠിക്കുന്നില്ല, നമ്മൾ കേട്ട് അങ്ങ് പാടുകയായിരുന്നു. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മ, അച്ഛൻ, ചേട്ടനുണ്ട്, പിന്നെ രണ്ട് കുട്ടികൾ, ഹസ്ബൻഡ്, ഞാൻ.
അതെ, സന്തുഷ്ട കുടുംബം, സന്തോഷമായിട്ട് പോകുന്നു.
സന്തുഷ്ട കുടുംബം, സന്തോഷം.
നിങ്ങളുടെ ഇപ്പൊ ഈ വോട്ടൊക്കെ വാങ്ങിച്ച് ജയിച്ചു, നിങ്ങളുടെ സമ്മതിദായകരോട് ഏഴ് വാർഡ് ചേർന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലുള്ളവരോട് എന്താണ് ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത്?
എന്ന് ചോദിച്ചാൽ നമ്മളിപ്പം എന്താണ്, നമ്മൾ അഞ്ച് വർഷം നമുക്കൊരു മെമ്പറായിട്ട് തരുമ്പോൾ ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് തന്നെ കുറേ പരിമിതികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു കുറേ പരിമിതികളുണ്ട്. എന്നിരുന്നാൽ കൂടി എൻ്റെ ഏഴ് വാർഡുകളിലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വികസനങ്ങൾ കൊണ്ടുവരണം എന്നാണ്. ഇപ്പം അംഗൻവാടി ആയാലും റോഡിൻ്റെ ആയാലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് പരിധിയുണ്ട്. എന്നാലും ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്യണം. അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. അത് ചെയ്യുകയും ചെയ്യും.
അതെ, നല്ല ഒരു ഉറപ്പാണ് ഞങ്ങളുടെ. അത് മാത്രമല്ല, യുവത്വത്തിന്റെ പ്രതീകമാണ് ആശ, അല്ലേ?
അതെ
അതെ. അന്നേരം ഈ ആശയ്ക്ക് നിങ്ങളുടെ ഒരു ഒരു സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആ സമ്മതിദായകരോട് അതിന് കടപ്പാട് കാണും. തീർച്ചയായിട്ടും ആശ അത് ചെയ്തിരിക്കും. അതായത് ആശയുടെ പരിമിതികൾ പറഞ്ഞു, ഒരാ വ്യക്തിക്ക് കൊടുക്കാനുള്ളതൊക്കെ പഞ്ചായത്ത് മെമ്പറിനാണ് കിട്ടുന്നത് അല്ലയോ?
അതെ, പഞ്ചായത്തിനാണ് കൂടുതൽ കൊടുക്കുന്നത്.
അതെ. ഇതിപ്പോ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അതേപോലെയാണ്. അന്നേരം ജനങ്ങൾ മാക്സിമം ആശയെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ഒരു നല്ലൊരു കലാകാരി, നല്ല യുവത്വത്തിന്റെ ഒരു പ്രതിനിധിയാണ്. അത് വീണ്ടും ആശ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കറിയാം ആശയെപ്പറ്റി. അന്നേരം ഇങ്ങനെയുള്ള വ്യത്യസ്തമായ വീഡിയോസ് കാണണമെങ്കിൽ അച്ചായൻസ് മീഡിയ ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് ഗുഡ് ബൈ പറയാം.
അതെ.
Okay, good bye.